ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് കൊളപ്പുറമാണ്. കൊളപ്പുറം ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇപ്പോൾ നമ്മൾ കൊളപ്പുറം ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ കുറേ വീഡിയോ ഇവിടുന്ന് ചെയ്തിട്ട് കുറേ ആയി, അതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ വന്നതാണ്. അപ്പോൾ മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ആ ഇവിടെയുള്ള വീഡിയോ ഒക്കെ നമ്മൾ കൂരിയാട് ഭാഗത്താണ് ചെയ്ത് ലാസ്റ്റ് നിർത്തിയത്. അതിൻ്റെ ബാക്കി വരെയാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത് ഇപ്പോൾ ഇവിടുന്ന് കുളപ്പുറത്തുനിന്ന് ചെയ്യാൻ. അപ്പോൾ കുറേ മുന്നേ നേരത്തെ തന്നെ ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞത് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തതാണ്. അതിൻ്റെ പുതിയതായിട്ട് എന്തെങ്കിലും ഇവിടെ കാഴ്ചകൾ ഉണ്ടാകുന്ന നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കുറച്ച് ഭാഗത്ത് ഇനിയും വർക്ക് നടക്കുന്നുണ്ട്, നടക്കാനുണ്ട്. നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചകൾ എന്തൊക്കെയാന്ന് പോയി നോക്കാം. ആ ഭാഗത്തുള്ള കാഴ്ചകൾ കൂരിയാട് പാടത്താണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വർക്ക് നടക്കുന്നത്. ഏറ്റവും സ്പീഡിലും കൂടുതൽ വർക്ക് നടക്കാനുള്ള ഭാഗമാണ് കൂരിയാട് പാടത്ത്. പാടത്ത് തോടിന്റെ പുറകെ പാലങ്ങൾ വരുന്നുണ്ട്. അതുപോലെ മണ്ണ് നിരത്തി ഒരുപാട് ഭാഗത്ത് മണ്ണ് നിരത്തിയിട്ടുള്ള വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ഇപ്പോൾ കൊളപ്പുറം ഓവർപാസിന്റെ മുകളിലാണ് ഈ കാണുന്ന കാഴ്ച. ഇവിടെയൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്, ബാരിക്കേഡൊക്കെ വെച്ച് കാണാം നമുക്ക്. ഇനി ബാക്കി അടിയിലുള്ള ഭാഗത്ത് നമുക്ക് ക്രാഷ് ബാരിയർ വെക്കാനുണ്ട് ഇതേപോലെയുള്ള ഭാഗത്തൊക്കെ. അതേപോലെ കുറച്ച് ഭാഗത്ത് നെറ്റൊക്കെ ചെയ്ത് ഈ ചുമരിൽ സിമെന്റൊക്കെ സ്പ്രേ ചെയ്യാനുണ്ട്. അങ്ങനത്തെ വർക്കൊക്കെ ഇവിടെ കുറച്ച് ഭാഗത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോയി നോക്കാം. അപ്പോൾ കൊളപ്പുറം ടൗണിന്റെ ഭാഗത്തൊന്നും പുതിയതായിട്ടുള്ള കാഴ്ചകളൊന്നും ഇല്ല. അവിടെയൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തതാണ്. പിന്നെ പല വീഡിയോയിലും അവിടുത്തെ വർക്ക് നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അവിടെയൊക്കെ ഫുൾ വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ വർക്ക് നടക്കുന്ന ഭാഗമാണ് ഇപ്പോൾ ഈ കൂരിയാട് പാടം. ആ ഭാഗത്തുള്ള കാഴ്ചകളാണ് ഇപ്പൊ നമ്മൾ ഇതിൽ കാണിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഈ ഇടത് സൈഡിൽ പറഞ്ഞാൽ വലിയ താഴ്ന്ന ഭാഗമായിരുന്നു. അതുപോലെ ഈ ഭാഗത്തൊക്കെ പറഞ്ഞാൽ മണ്ണിട്ട് അല്ല മണ്ണ് നല്ല ഉയർന്ന ഒരു ഭാഗമായിരുന്നു. ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ഭയങ്കര ഹൈറ്റുള്ള ഒരു ഭാഗമായതുകൊണ്ട് അവിടെയൊക്കെ മണ്ണിടിച്ച് വർക്ക് നടക്കുന്നത് കാണാം നമുക്ക്. ഇവിടെ നല്ല രീതിയിലുള്ള വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ വർക്ക് നടക്കുന്ന ഒരു ഭാഗം ഇവിടെയാണ്, കൂരിയാട് ഭാഗത്ത്. പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കണം പ്ലീസ്. പിന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ ചെയ്യാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
നല്ല ഹൈറ്റുള്ള ഭാഗമായിരുന്നു. ആ ഭാഗത്തൊക്കെ ഇപ്പം മണ്ണിടിച്ച് നിരത്തി ഒരു കോൺക്രീറ്റ് വാളൊക്കെ കെട്ടാനുള്ള ഒരുക്കത്തിലാണ്. കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. കോൺക്രീറ്റ് വാള് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം കോൺക്രീറ്റ് വാള് കെട്ടുന്നത്. നല്ല ഹൈറ്റിൽ കോൺക്രീറ്റ് വാള് കെട്ടുന്നുണ്ട്. അവിടുന്ന് മണ്ണിടിഞ്ഞ് വീഴാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടായിരിക്കാം കോൺക്രീറ്റ് വാളൊക്കെ കെട്ടേണ്ടത്. അപ്പൊ നമുക്ക് പാടത്ത് വർക്ക് നടക്കുന്ന ഭാഗത്തോട്ട് പോയി നോക്കാം. അവിടുന്ന് ഇടിച്ചു കൊണ്ടുവന്ന വരുന്ന മണ്ണുകൾ ഇതേപോലെ JCB ഉപയോഗിച്ച് ഇവിടെ നിരത്തിക്കൊണ്ടിരിക്കുന്നത് കാണാം ഒരു സൈഡില്. അതുപോലെ ഇവിടെ കുറച്ച് ബീമുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് തോടിന്റെ കുറുകെ ഒരു പാലം വരുന്നുണ്ട്, അതിനായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുറെ ബീമുകളുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ സർവീസ് റോഡ് എന്താണെന്ന് അറിയില്ല, കുറച്ച് വീതി കൂടുതലായി തോന്നുന്നുണ്ട്. എല്ലായിടത്തും ഇതുപോലെ നല്ല വീതിയുള്ള സർവീസ് റോഡാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. പല സ്ഥലങ്ങളിലും സർവീസ് റോഡൊക്കെ വളരെ ചെറിയതാണ്. കോൺക്രീറ്റ് വാള് കെട്ടിയതിന്റെ അടുത്തേക്ക് മണ്ണ് കൊണ്ടുവന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ ഇത്. JCB ചെയ്യണ പണിയാണ്. അപ്പോൾ പാടത്ത് വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഇവിടെ വലിയ ബീമുകളൊക്കെ പണി കഴിഞ്ഞ് വെച്ച് കാണാം നിങ്ങൾക്ക്. ഈ ബീമുകൾ എടുത്തിട്ടായിരിക്കും ഇപ്പുറത്തുള്ള പാലത്തിന്റെ മുകളിൽ വെക്കാനുള്ള. അപ്പൊ അതിനുള്ള ബീമുകളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പൊ നമുക്ക് പാലം നോക്കാം, പാലത്തിന്റെ കാഴ്ചകൾ എന്തൊക്കെ വർക്ക് നടക്കുന്നതെന്ന്. പാലല്ല, സോറി, തോടാണ്. ഈ തോടിന്റെ കുറുകെ ഒരു പാലാണ് വരേണ്ടത്. അതിന്റെ വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വീതിയുണ്ട്. പഴയ തോട് ഈ ഇതിലെ പോയ ആളുകൾക്ക് അറിയാം, ഇതൊരു ചെറിയ തോടായിരുന്നു. ഇപ്പൊ അത്യാവശ്യം വീതിയാക്കിയിട്ട് ഉണ്ട്. അതിലൂടെ മണ്ണൊക്കെ മാറ്റാനുണ്ട് ഇനി അതിന്റെ ഭാഗമായിട്ടുള്ള. ഇവിടെ കോൺക്രീറ്റ് വാളൊക്കെ കെട്ടിപ്പൊക്കുന്നുണ്ട്. അതിന്റെ മുകളിലായിരിക്കും ഈ ബീമൊക്കെ വെക്കുക. സർവീസ് റോഡിന്റെ ഭാഗമായിട്ടുള്ള ബീമൊക്കെ അല്ല പാലൊക്കെ അവിടെ പണി കഴിഞ്ഞ് കാണാം നമുക്ക്. മഴ വരുമ്പോഴേക്കും ഈ പണി തീർന്നാൽ വളരെ നല്ലതായിരിക്കും. പിന്നെ പണി സ്റ്റോപ്പാവും. അപ്പൊ അതിന്റെ മുന്നേ തന്നെ പണി തീർന്നാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ വലിയ രണ്ട് പാലാണ് വരേണ്ടത്. ഒന്ന് കുറച്ച് മുന്നിലുണ്ട്. രണ്ട് തോടുണ്ട് ഈ പാടത്ത്. അതിന്റെ കുറുകായിട്ട് രണ്ട് തോടിന്റെ കുറുകായിട്ടും പാലം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൂരിയാട് അണ്ടർപാസ് വരുന്നത്. അതിന്റെ മുകളിലൂടെ പോവും.
അത് കഴിഞ്ഞാൽ പനമ്പുഴ പാലം, അങ്ങനെ കക്കാടെത്തുന്ന വഴി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നത് കാണാം നമുക്ക്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ കാണുന്ന കാഴ്ച ഇതാണ്. ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് പൊക്കാനുള്ള വർക്ക് നടക്കുന്നത് കാണാം. കൂരിയാട് പാലത്തിലേക്കുള്ള ആ ജോയിൻ ചെയ്യാനുള്ള ഭാഗമാണ് ഇത്. ഇവിടുന്ന് തന്നെ മണ്ണിട്ട് പൊക്കുന്നുണ്ട് കാണാം. ഈ ഭാഗത്തുനിന്ന് ആ സൈഡിൽ കൂടെ സർവീസ് റോഡ് പോകുന്നുണ്ട്. ആ സർവീസ് റോഡിൽ കൂടെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്, കടന്നു പോകുന്നുണ്ട്. ഇവിടെയൊക്കെ അതാ കട്ട വെച്ച് ഇങ്ങനെ മണ്ണിട്ട് പൊക്കാണ്. അതിന്റെ വർക്കാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. ഇവിടെ മണ്ണ് ലെവൽ ചെയ്ത് ഇങ്ങനെ കാണാം. ഏറ്റവും കൂടുതൽ ഇപ്പൊ വർക്ക് നടക്കുന്ന ഒരു ഭാഗം ഇവിടെയാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു റോഡിന്റെ കുറുകെ ഒരു ചെറിയൊരു പാലം വരുന്നുണ്ട്. ആ പാലത്തിന്റെ വർക്കാണ് ഇപ്പൊ നടക്കുന്നത്. കൂരിയാട് പാടത്തുള്ള അതിന്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. നമുക്ക് പോയി നോക്കാം അങ്ങോട്ട്. ഒരു 3 മാസം മുന്നേക്കെ നമ്മൾ ഈ ഭാഗത്തൂടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും കാണാത്ത അത്രക്കും വലിയ മാറ്റങ്ങളാണ് ഇവിടെയൊക്കെ ഇപ്പോൾ കാണുന്നത്. വളരെ പെട്ടെന്നാണ് ഇവിടെയൊക്കെ മാറിയത്. പാടത്തുകൂടെയാണ് ഇപ്പോൾ സർവീസ് റോഡൊക്കെ പണി കഴിഞ്ഞ് അതിക്കൂടെ വണ്ടി ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡിന്റെ ഭാഗം തിരിച്ച് ഈ സൈഡിലുള്ള സർവീസ് റോഡിലേക്ക് മാറ്റി ഇതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പൊ ഇതാണ് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴുള്ള കാഴ്ച. രണ്ടാമതുള്ള ഒരു പാലം എന്ന് പറഞ്ഞാൽ ആ പാലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതിന്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം. ഇവിടെ അതുപോലെ വലിയ കോൺക്രീറ്റ് വാളാണ് നിർമ്മിക്കേണ്ടത്. നല്ല കനത്തിലുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചുകൊണ്ടാണ് പാലത്തിന്റെ സൈഡ് ഭിത്തി നിർമ്മിക്കേണ്ടത്. ഇതിന്റെ മുകളിൽ ഇതുപോലെ ബീമുകളൊക്കെ വെച്ച് പാലം സെറ്റാക്കുന്നത് ആയിരിക്കും. പാലത്തിന്റെ വർക്കിന്റെ ആവശ്യത്തിനുള്ള കറണ്ടൊക്കെ ഈ ജനറേറ്ററിൽ നിന്നാണ് ഉപയോഗിക്കുന്നത്. അതിന്റെ സാധനങ്ങളൊക്കെയാണ് ഇപ്പൊ ഈ കാണുന്നത്. കുറച്ച് മുന്നോട്ട് ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താ പറഞ്ഞാല് ഇതാണ്. സൈഡ് ഭിത്തി കെട്ടി അതിന്റെ സൈഡില് ഡ്രെയിനേജിന്റെ വർക്കിനുള്ള അടിഭാഗം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണാം. ഇതാണ് ഇവിടെയുള്ള കാഴ്ചകൾ. അപ്പൊ ഇനി ഈ വീഡിയോ അധികം മുന്നോട്ട് പോകുന്നില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ. അപ്പോൾ ചാനൽ വീണ്ടും പറയണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.